പെരിഞ്ഞനം ഗവൺമെന്റ് UP സ്കൂളിൽ ലോക 2025 എന്ന പേരിൽ സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനിത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
എന്നാലും നമ്മളുടെ ഓരോ വർഷവും നേരത്തെ ഇവിടെ ടീച്ചർ സൂചിപ്പിച്ച പോലെ നമ്മുടെ സ്കൂളിലെ കലാപരമായ കഴിവുള്ള കുട്ടികളെ കണ്ടെത്തുന്നതിന് നമ്മുടെ സ്കൂൾ തല കലോത്സവങ്ങളിലൂടെയാണ് നമ്മൾ കണ്ടെത്താൻ കഴിയുക. അത് കഴിഞ്ഞ് നമ്മൾ വലപ്പാട് ഉപജില്ലാ തലത്തിലേക്ക് പോകും. അത് കഴിഞ്ഞ് നമ്മൾ ജില്ലാ തലത്തിലേക്ക് പോകും. അങ്ങനെ കലോത്സവങ്ങൾ ഇങ്ങനെ തുടങ്ങുന്ന, നമുക്കറിയാം, നമ്മുടെ സ്കൂളിൽ കായിക ഉത്സവ പരിപാടി കഴിഞ്ഞ് ഇപ്പൊ കലോത്സവം തുടങ്ങുന്നു. എല്ലാവരും, എല്ലാ കുട്ടികളും ഇതിൽ പങ്കെടുക്കുക. എല്ലാവരും നല്ല രീതിയിൽ ഗ്രേഡൊക്കെ വാങ്ങി നമ്മൾ സബ് ജില്ലാ തലത്തിലേക്കും ജില്ലാ തലത്തിലേക്കും പോകുവാനുള്ള ഉയർന്ന രീതിയിലേക്ക് എത്തട്ടെ എന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് പറയാനുള്ളത്.
PTA president ER Joshi അധ്യക്ഷത വഹിച്ചു. കലാപ്രതിഭ AM Jagan Shyamlal മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക EK Khadeejabi, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹേമലത രാജ്കുട്ടൻ, പഞ്ചായത്ത് അംഗം സുജിത സലീഷ്, SMC chairperson Sameer, MPTA president Bhavya, senior അധ്യാപിക MS Sunitha, arts club secretary Pratyul എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
അധ്യാപകരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. പലതവണ കലാപ്രതിഭയായിട്ടുണ്ടെങ്കിലും അതിഥിയായിട്ട് ആദ്യമായിട്ടാണ് ഒരു വേദിയിൽ പങ്കെടുക്കുന്നത്. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കറിയാം, എല്ലാവരും കലോത്സവമായിട്ട് മത്സരങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ടാണ് ഇരിക്കുന്നുണ്ടാവുക. മത്സരങ്ങളിൽ എപ്പോഴും ജയവും തോൽവിയും ഒരു പ്രസക്തിയുള്ള കാര്യമല്ല, പാർട്ടിസിപ്പേഷനാണ് എപ്പോഴും പ്രധാനമായിട്ടുള്ളത്. എല്ലാവരും നന്നായി പങ്കെടുക്കുക, കലോത്സവങ്ങൾ എപ്പോഴും നന്നായി ആസ്വദിക്കുക, നമുക്ക് നന്നായി എൻജോയ് ചെയ്യാനുള്ള ഇടമായിട്ട് നമ്മൾ കാണുക അതിനെ. അപ്പം എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു.
മൗനമേ നിന്നിലെൻ മുഗ്ധാനുരാഗങ്ങൾ മയിൽ പീലിയായി ഞാൻ കൂട്ടുവെക്കാം. മൗനമേ നിന്നിലെ മുഗ്ധാനുരാഗങ്ങൾ മയിൽ പീലിയായി ഞാൻ കൂട്ടുവെക്കാം. വിടരാതെ നിന്നൊരാ പൂമൊട്ടുകൾക്കുള്ളിൽ വിരഹത്തിൻ നിറച്ചു വയ്ക്കാം മൗനമേ.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.